Welcome to Trade Route. നമുക്ക് ഇന്നത്തെ യു എസ് ഓയിലിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് നോക്കാം. അതിനുവേണ്ടി വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. വൺ ഡേ ചാർട്ടിൽ നോക്കിയാൽ കാണാം, സപ്പോർട്ട് ഏരിയയിലേക്ക് മാർക്കറ്റ് ഇറങ്ങി വന്നിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ വെള്ളിയാഴ്ച. ഇന്ന് ആ സപ്പോർട്ട് ഏരിയയിൽ നിന്നിട്ട് സപ്പോർട്ട് എടുക്കുന്നുണ്ട്. സോ മുകളിലോട്ട് എവിടേക്ക് വരെ പോകും എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ നോക്കുന്നത്. അങ്ങനെയാണെങ്കിൽ മുകളിലോട്ട് പോകാനുള്ള ഒരു സാധ്യതയുള്ള ഒരു ലെവൽ എന്ന് പറയുന്നത് ഈ ഒരു റേഞ്ചിലേക്കായിരിക്കാം. ആദ്യത്തെ സാധ്യത എന്ന് പറയുന്നത് ഈ റേഞ്ചിലേക്കായിരിക്കാം. കുറച്ചും കൂടി മുകളിലോട്ട് പോവുകയാണെങ്കിൽ ഇവിടേക്കാവാം. ഇനി താഴോട്ടേക്ക് വരികയാണെങ്കിൽ ഇവിടേക്ക് എത്താനുള്ള സാധ്യത ഉണ്ട്. കുറച്ചും കൂടി താഴോട്ടേക്ക് വരികയാണെങ്കിൽ നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നത് ഈ ഒരു ലെവലാണ്. അപ്പൊ ഇത്രയാണ് വൺ ഡേ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് നമ്മൾ മാർക്ക് ചെയ്തിടുന്നത്. ഇനി നമുക്ക് ഇനി നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോകേണ്ടതുണ്ട്. വൺ അവർ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. നമുക്ക് അതിന്റെ പ്രൈസ് റേഞ്ചുകളൊന്ന് നോക്കാം. Sixty one point two eight four, sixty one point seven zero seven, അടുത്തത് sixty two point nine five zero, sixty three point three eight five, അടുത്തത് sixty three point seven hundred and sixty four point one four one. അപ്പൊ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് വൺ അവർ ചാർട്ടിൽ മാർക്ക് ചെയ്ത് വെക്കുന്നത്. ഇനി നമുക്ക് ഫിഫ്റ്റീൻ മിനിറ്റ്സിലോട്ട് പോവാം. ഇപ്പൊ മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുന്നത് നല്ലൊരു വീഴ്ച കിട്ടിയ ഒരു ലെവലിലേക്കാണ്. അപ്പൊ ഇത്രയും വലിയൊരു ഏരിയ ആണ്, ആ ഒരു ലെവലിലേക്കാണ് മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുന്നത്. സോ അതിന്റെ ഉള്ളിലേക്ക് വന്നതിന് ശേഷം ഒരുപക്ഷെ ഈ ഇവിടേക്ക് എത്തിയതിന് ശേഷം ഒരു നല്ലൊരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, ചിലപ്പോൾ ഇവിടേക്ക് വന്നിട്ടായിരിക്കും, അല്ലെങ്കിൽ തൊട്ട് മുകളിലോട്ടൊന്ന് കയറിയതിന് ശേഷമായിരിക്കാം നല്ലൊരു വീഴ്ച അല്ലെങ്കിൽ നല്ലൊരു ക്യാൻഡിൽ കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ നമുക്ക് അതിനെ ബേസ് ചെയ്തിട്ട് ഒരു സെൽ എൻട്രി എടുക്കാം. അങ്ങനെയാണെങ്കിൽ അതിന്റെ ടാർഗറ്റ് എന്ന് പറയുന്നത് ഈ ഒരു ലൈൻ വരെ നമുക്ക് ആദ്യത്തെ വയ്ക്കാം. അതും ബ്രേക്ക് ആവുകയാണെങ്കിൽ അടുത്ത ടാർഗറ്റ് എന്ന് പറയുന്നത് ഈ ഒരു സപ്പോർട്ട് ഏരിയ വരെയാണ്. നമ്മൾ ആദ്യം വരച്ചു വെച്ചിരിക്കുന്ന സപ്പോർട്ട് ഏരിയ ആണ്. അവിടേക്ക് എത്തുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം, സപ്പോർട്ട് ഏരിയ എന്ന് പറയുമ്പോൾ അതിന് മുന്നിലുള്ള എഫ് ഇ ജി കാണുന്നുണ്ട്. ആ ഒരു എഫ് ഇ ജിയിലേക്ക് വന്നിട്ട് ചിലപ്പോൾ സപ്പോർട്ട് എടുക്കാം. അല്ലെങ്കിൽ ഇവിടേക്ക് വന്നതിന് ശേഷം ചിലപ്പോൾ ഇതിന്റെ ലോ എടുക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഈ ലോ എടുത്തതിന് ശേഷമായിരിക്കും ഒരു മുകളിലോട്ട് കയറി പോകുന്നതെങ്കിൽ, ഉദാഹരണത്തിന് ഈ ലോ എടുത്തിട്ട് ഇത് നല്ലൊരു ക്യാൻഡിൽ മൂവ്മെന്റ് മുകളിലോട്ട് കയറി പോയി കഴിഞ്ഞതിന് ശേഷം വീണ്ടും റീടെസ്റ്റ് വരികയാണ്, ആ ഒരു ബൈയിങ് പാറ്റേണിലേക്ക് വീണ്ടും റീടെസ്റ്റ് വരികയാണെങ്കിൽ നമുക്കൊരു ബൈ എൻട്രി ഉണ്ട്. അപ്പൊ ആദ്യത്തെ ടാർഗറ്റ് ഇവിടെ തന്നെയാണ്. രണ്ടാമത്തെ ടാർഗറ്റ് ഏറെക്കുറെ ഇപ്പോഴത്തെ അവസ്ഥ പ്രകാരം ഏറെക്കുറെ ഈ ലെവലൊക്കെ വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പൊ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. കാരണം ചിലപ്പോൾ താഴോട്ടേക്ക് ഇറങ്ങി വരുന്ന സമയത്ത് മറ്റു ഏതെങ്കിലും നല്ലൊരു സ്ട്രോങ് ആയിട്ടുള്ള റെസിസ്റ്റൻസ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടേക്ക് ടാർഗറ്റ് വെക്കേണ്ടി വരും. അപ്പൊ അതുകൊണ്ടാണ് ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറഞ്ഞത്. ഇനി മറ്റൊരു കാര്യം, ഈ ഒരു ലെവലിനെ ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ, അതായത് ഇപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞ സിനാരിയോ അല്ലാതെ ഈ ലെവലിനെ ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ മാർക്കറ്റ് എത്താൻ സാധ്യതയുള്ള അടുത്തൊരു ലെവൽ എന്ന് പറയുന്നത് ഫിഫ്റ്റി മിനിറ്റ്സിന്റെ ഈ ഒരു വീഴ്ച നടന്ന ലെവലാണ്. അപ്പൊ അവിടേക്കും മാർക്കറ്റ് വന്നതിന് ശേഷം ഒരുപക്ഷെ താഴോട്ടേക്ക് ഒരു കൺഫർമേഷനോടുകൂടി താഴോട്ടേക്ക് ചിലപ്പോൾ നമുക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. അല്ലെങ്കിൽ അത് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി വൺ അവറിന്റെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ്. പല തവണ ഇവിടുന്ന് റിജക്ഷൻ കിട്ടിയിട്ട് നല്ലൊരു വീഴ്ചയൊക്കെ വന്നതാണ്. സോ അവിടെ വരുന്ന സമയത്തും വൺ അവറിന്റെ ഏരിയയിലും വരുന്ന സമയത്ത് ഒരു കൺഫർമേഷൻ നോക്കുക, എന്നിട്ട് ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. കൺഫർമേഷനോട് കൂടി മാത്രം എടുക്കാൻ ശ്രമിക്കുക. ചിലപ്പോൾ അത് ബ്രേക്ക് ചെയ്ത് മുകളിലോട്ട് പോകും. അതുകൊണ്ടാണ് കൺഫർമേഷനോട് കൂടി എന്ന് പറയുന്നത്. എനിവേ ട്രേഡ് എടുക്കുന്ന എല്ലാവരും ഈ കാര്യങ്ങളെല്ലാം അറിഞ്ഞിരിക്കണം. ഒരിക്കലും ബ്ലൈൻഡ് ആയിട്ട് എടുക്കരുത്. പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്ത് വെച്ചു, അവിടേക്ക് മാർക്കറ്റ് വന്നു എന്ന് വെച്ചിട്ട് ഒരിക്കലും ബ്ലൈൻഡ് ആയിട്ട് എടുക്കരുത്. അവിടെ നിന്ന് ഡെഫിനറ്റ്ലി ഒരു കൺഫർമേഷൻ എടുക്കണം, എന്നിട്ട് മാത്രമേ ട്രേഡ് എടുക്കാൻ പാടൂ.